കായംകുളം എരുവയിൽ പമ്പ ജലസേചന പദ്ധതിയുടെ കനാൽ തകർത്തു. മാവിലേത്ത് എൽ പി സ്കൂളിന് പടിഞ്ഞാറ് ഭാഗത്ത് എരുവ കീരിക്കാട് റോഡിന് സമീപമാണ് നൂറ്റി അൻപത് മീറ്ററോളം നീളത്തിൽ കനാൽ പൂർണ്ണമായും അടിച്ചു തകർത്ത നിലയിൽ കണ്ടെത്തിയത്. ഏകദേശം ഇരുപത്തിയേഴ് ദശാംശം ആറ് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി പദ്ധതിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
കായംകുളം നഗരസഭ ആറാം വാർഡിൽ മാവിലേത്ത് എൽ പി സ്കൂളിന് പടിഞ്ഞാറ് ഭാഗത്ത് എരുവ കീരിക്കാട് റോഡിന് സമീപമാണ് പമ്പ ജലസേചന പദ്ധതിയുടെ കനാൽ തകർത്ത നിലയിൽ കണ്ടെത്തിയത്. ഏകദേശം ഇരുപത്തിയേഴ് ദശാംശം ആറ് ലക്ഷം രൂപയുടെ നഷ്ടം ഇതിലൂടെ ഉണ്ടായതായി ബന്ധപ്പെട്ട അസിസ്റ്റന്റ് എഞ്ചിനീയർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. എഞ്ചിനീയറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധരാണ് പമ്പ ജലസേചന പദ്ധതിയുടെ കനാലിന് നേരെ അതിക്രമം കാട്ടിയതെന്ന് പറയുന്നു. എരുവ ബ്രാഞ്ച് കനാലിന്റെ നൂറ്റി അറുപത്തി അഞ്ച് മീറ്ററോളം ഭാഗത്താണ് അതിക്രമം കാട്ടിയിരിക്കുന്നത്. ജലസേചനത്തിനായി നിർമ്മിച്ച കനാൽ പൂർണ്ണമായും തകർക്കുകയായിരുന്നു. ഞായറാഴ്ച പുലർച്ചെയോടെ അതിഥി തൊഴിലാളികളെ ഉപയോഗിച്ചാണ് കനാൽ അടിച്ചു തകർത്തതെന്നാണ് സൂചന. കനാലിന്റെ ഇരുവശത്തും ചെറിയ റോഡുമുണ്ട്. ഭൂമി നിരപ്പിൽ നിന്നും ഉയർന്നാണ് കനാൽ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലത്താണ് പമ്പ ജലസേചന പദ്ധതിയുടെ ആരംഭം. ഈ കാലഘട്ടത്തിലാണ് പലയിടത്തും ഇത്തരത്തിൽ കനാൽ നിർമ്മിച്ചത്. കൃഷിക്ക് വെള്ളം എത്തിക്കുക എന്നതായിരുന്നു പ്രധാന ദൗത്യം. എന്നാൽ ഏറെക്കാലമായി ഇത്തരം കനാലുകൾ ഉപയോഗശൂന്യമായി കിടക്കുകയുമാണ്. കനാലിന്റെ കോൺക്രീറ്റിൽ തീർത്ത സംരക്ഷണ ഭിത്തികൾ കൂടുമുപയോഗിച്ച് അടിച്ചു തകർത്ത നിലയിലാണ്. പമ്പ ജലസേചന പദ്ധതിയുടെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്നാണ് പോലീസിന് പരാതി നൽകിയത്. ഉദ്യോഗസ്ഥരുടെ വിശദമായ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. C D net news, Kayamkulam.